നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്ത് രാഗം തിയേറ്ററിൻ്റെ മുന്നിൽ. ഒമ്പത് മണിക്ക് ടിക്കറ്റ് കൊടുത്തു തുടങ്ങും എമ്പുരാൻ്റെ. ഒരുപാട് വർഷങ്ങൾ മുന്നെയാണ് നമ്മൾ ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ടേക്കണം. അതായത് സാധാരണ രീതിയിൽ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ സിനിമാ തിയേറ്ററിൻ്റെ മുന്നിൽ ഈ ഗേറ്റിൻ്റെയൊക്കെ മുന്നിൽ ഇങ്ങനെ അത്രമാത്രം ക്രൗഡായിട്ട് വന്ന് നിൽക്കുന്ന ഒരു കാലഘട്ടം. പക്ഷേ ആളുകൾ മാറി, അതായത് ഓഡിയൻസ് വരെ മാറി എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയിലൂടെ ഇപ്പോൾ പറയുന്നത്. കാരണം കംപ്ലീറ്റ് യൂത്താണ് നിൽക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രായമുള്ള, അതായത് ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ളവർ വരെ ഒരു കാലത്ത് ഈ ഗേറ്റിൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. ഉദാഹരണം ഇപ്പോൾ ഞാനൊക്കെ ഇവിടെ രാഗം തിയേറ്ററിൽ സിനിമ കാണാൻ വരുന്നത് ഇപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ മാമനൊക്കെയാണ് ഇവിടെ സിനിമയ്ക്ക് നമ്മളെ ചെറുപ്പം തൊട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മളൊരു യൂട്യൂബറാണെന്നൊരു വീഡിയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയുള്ളൂ. അപ്പോൾ ഈ ഒരു നിങ്ങൾക്കറിയാം, രാഗം തിയേറ്ററിൻ്റെ ഈ ഒരു ഗേറ്റിലൂടെ ആയിരുന്നു അന്ന് ടിക്കറ്റ് എടുക്കാൻ പോകേണ്ടായിരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. വളരെ, അതായത് ശ്വാസം വരെ കിട്ടാത്ത ഒരു ആംഗിളാണത്, ഒരാൾക്ക് മാത്രം പോവാൻ കഴിയുന്ന ഒരു ആംഗിൾ. അപ്പോൾ പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ ഇറങ്ങാൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമ എമ്പുരാൻ, നമ്മുടെ ലാലേട്ടൻ നായകനായി എത്താൻ പോകുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമ. ഇരുന്നൂറ്റി പതിനഞ്ച് കോടിക്ക് മുകളിലാണ് ഈ ഒരു സിനിമയുടെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇരുപത്തിയേഴാം തീയതി സിനിമ തിയേറ്ററിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ ഇന്ന് ഒമ്പത് മണിക്ക് ഗേറ്റ് തുറക്കും എന്നുള്ളതാണ്. അത്രമാത്രം ക്രൗഡാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഒരു അഞ്ച് മണി തൊട്ടിട്ട് ഗേറ്റിൻ്റെ മുന്നിൽ അത്രയും ക്രൗഡാണ്. അപ്പോൾ ഇവിടെ സെക്യൂരിറ്റി ചേട്ടനുണ്ട്. ആൾക്കൊക്കെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ ഒരു, എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ?
ശ്രമിക്കാം, പരമാവധി ശ്രമിക്കാം നമ്മൾ.
അത്രേ ഉള്ളൂ അല്ലേ? അതായത് ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ശരിക്കും ഇത്ര പേരെ കണ്ടിട്ടുള്ളൂ.
ആ
ഇപ്പൊ ഒരു ലാലേട്ടൻ്റെ സിനിമ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ വരികയാണ് അല്ലേ?
ഇതേ അവസ്ഥ
അപ്പോൾ ഫാൻസ് എന്നുള്ളതല്ല, ആരാധകർ ഇപ്പോഴും എങ്ങോട്ടും പോയിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം അങ്ങോട്ട് ഓടും. കാരണം അവിടെ നിന്ന് അകലേന്ന് വേണം എനിക്ക് വീഡിയോ എടുക്കാൻ, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ അടിയിൽ പെടും എന്നുള്ളതാണ്. ഓക്കെ, എത്ര മണിക്ക് വന്നിക്കണാണ് നിങ്ങൾക്ക്?
അഞ്ചര.
അഞ്ചരയ്ക്ക് അല്ലേ? ഏതാ യൂണിറ്റ്, എവിടെ നിന്നാണ് വരുന്നത്? ഫാൻസ് ആണോ അതോ നിങ്ങൾ എങ്ങനെയാണ്, മെമ്പർഷിപ്പ് ഉണ്ടോ ഇല്ലേ?
ഞങ്ങള് സാധാരണ
സാധാരണ രീതിയിൽ വന്ന് ടിക്കറ്റ് എടുത്ത് സിനിമ കാണും. എന്നെ ഫാൻസ് ഒന്നുമില്ല.
ഫാൻസ്.
ഇല്ല. എന്താണ് അപ്പോൾ ഈ ഒരു എമ്പുരാന് വേണ്ടിയിട്ട് ഇത്രയും ദിവസം വെയിറ്റിംഗ് ആയിരുന്നു? അങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ ഒരു ലൂസിഫറിൻ്റെ ഒരു രണ്ടാം ഭാഗം ആയതുകൊണ്ടാണോ അങ്ങനെ തോന്നിയിട്ടാണോ സിനിമ കാണാൻ വന്നിരിക്കുന്നത്, അതോ ലാലേട്ടൻ ഫാൻസ് ആയതുകൊണ്ടാണോ?
ലാലേട്ടനെ ഇഷ്ടമാണ്.
അതെ, ഗേറ്റിൻ്റെ അപ്പുറത്ത് അത്രയും ക്രൗഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊക്കെ എത്ര മണിക്ക് വന്നിക്കണാണ്?
ഞങ്ങളൊരു ഏഴ് മണിയായപ്പോ ഇവിടെ വന്ന് നിൽക്കണതാ.
വന്നിക്കണതാണല്ലേ?
പടത്തിന് ടിക്കറ്റ് എടുക്കുക, അതാണ് മെയിൻ ലക്ഷ്യം.
എങ്ങനെയാണ് പ്രതീക്ഷ സിനിമയുടെ?
പ്രതീക്ഷ, ഇതുവരെയുള്ള പടങ്ങൾ കുറച്ച് മോശമായി ഉണ്ടെങ്കിലും ഇതിലൂടെ തിരിച്ചു വരുന്നത് തന്നെയാണ് പ്രതീക്ഷ.
ഷുവറാണ്?
ഷുവറാണ്.
ഷുവറാണ്.
ഈ പടത്തിലൂടെ മോഹൻലാല് തിരിച്ചു വരുന്നുള്ളത് കംബാക്ക് ഉറപ്പുള്ള കാര്യമാണ്.
എങ്ങനെ പൃഥ്വിരാജിനോടാണോ വിശ്വാസം അതോ ലാലേട്ടൻ്റെ അടുത്താണോ?
പൃഥ്വിരാജിനുള്ള പൃഥ്വിരാജിനോടുള്ള ഡയറക്ടറിനോടുള്ള വിശ്വാസമുണ്ട്, മോഹൻലാൽ എന്നുള്ള നടനോടുള്ള വിശ്വാസമുണ്ട്.
ഓക്കെ.
നല്ല രീതിയിൽ പടം എടുക്കും. അറിയ അറിയണ ഒരാൾ തന്നെയാണ് പൃഥ്വിരാജ്. മോശമാക്കില്ല, ഉറപ്പുള്ള കാര്യം.